അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
കുറെ നാളായി കൃഷിയും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ട് കുറെ ഏറെ പച്ചക്കറിയൊക്കെ വിളവെടുക്കാനുണ്ട്.
അതെ,
മഴയായതുകൊണ്ട് ആ നല്ലപോലെ തളിർത്ത് കയറുന്നുണ്ട് അല്ലേ അല്ലേ?
ഉണ്ട്.
അപ്പൊ നമുക്ക് പുതിയ കൃഷി രീതികളൊക്കെ ഒന്ന് കാണാം അല്ലേ?
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ടം പോലായി വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക തോട്ടമാണോ?
നമുക്ക് ആരായിരുന്നു തന്നുവിട്ട ഈ വെണ്ടയുടെ വിത്ത്? നീ ഇവിടുന്ന് കൊണ്ടുവന്നാ?
കോട്ടയത്ത് നിന്ന് ലീന ചേച്ചി അവിടുന്ന്.
ആ, അലിയൻ ചേച്ചി കൊണ്ടുവന്നത്. അപ്പോൾ അത് ഞാൻ ഒരു അഞ്ചാറെണ്ണം നട്ടിട്ടേ അതിങ്ങനെ തോട്ടം പോലായി.
ഉം
അത് നല്ല വലിപ്പമുള്ള കായ ഉണ്ടാകുന്നുണ്ടേ.
ഇത് ഉം വെണ്ടയ്ക്ക എന്തുണ്ട് ഇഷ്ടംപോലെ നിൽക്കുന്നു.
പിഞ്ച പിഞ്ച് കായ.
ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ കറി വെക്കാനും പറ്റില്ല.
ഇത് പിഞ്ചായത്, ഇതുണ്ടോ?
ഉം ആ
പിഞ്ചിന് നല്ല വലിപ്പമുണ്ടെന്നുള്ളത്.
അപ്പൊ ഒടിച്ച് കാണിച്ച് ഇത് ഇതിലുണ്ട്. ഇതില് ഒന്ന് രണ്ട് മൂന്നെണ്ണുണ്ട്.
ഇതിന്റെ മുഴുപ്പ് കണ്ടാ അവർക്ക് മൂത്തതാ അത്, പക്ഷെ ഇത് പിഞ്ചാ അല്ലേ?
ആ
ഇത്രയും മണ്ണുള്ളോണ്ടേ.
അന്ന് ഞാൻ അവിടെ ചെന്നപ്പോ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന കണ്ടിട്ടേ
ഉം.
അതിൻ്റെ അരി ഇരിപ്പുണ്ട്, ഇനി ഇരിപ്പുണ്ട്.
രണ്ടു തവണ പറിച്ചോണ്ടെങ്കിൽ പോന്ന
ഇത് ഇതെല്ലാം തീർന്നു കഴിയുമ്പോൾ നമുക്ക് ആ അരി നടാം.
പാക.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പച്ചക്കറിയുടെ വിളവെടുപ്പാണ്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നൊക്കെ പറയുന്ന പോലെ ഓണത്തിലേക്ക് നമ്മൾ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ.
അപ്പോൾ കുറച്ച് കിട്ടും.
ഉം
എല്ലാം ഒന്നും ചെയ്യാൻ കാരണം നമ്മുടെ ഈ മിറ്റം ഇൻ്റർലോക്ക് ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം
ചാക്കിനകത്തും ഗ്രോ ബാഗിനകത്തും വെക്കാവുന്നതെല്ലാം നമ്മൾ നടുന്നുണ്ട്.
നടുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഈ സാധനം പറിച്ച് വേറെ മാറ്റി വെക്കാറായി. നമ്മളന്ന് എന്നായിരുന്നു ആ അതത്രയായി.
അരി പാകിയത് ഡ്രാഗൺ ഫ്രൂട്ട്.
അപ്പോൾ അത് പറിച്ച് നടുകയാണെങ്കിൽ ഇപ്പം അതിൻ്റെ വിത്തുമായി നമുക്ക്.
ഉം പിന്നെ പപ്പ ഒരു ശംഖുപുഷ്പം നട്ടിട്ടുണ്ട് കേട്ടോ.
ആ അതെ, ഇത് കിഴക്ക് സൈഡിൽ വെച്ചാൽ നല്ലതാന്നൊക്കെ ഇങ്ങനെ പറയുന്നു.
അരി കൊണ്ടൊന്ന് പാകി കിളിപ്പിച്ചാണ്. ഉം
എന്തായാലും ഞാൻ അതിൻ്റെ അരി അഞ്ചാറെണ്ണം എനിക്ക് എറണാകുളത്ത് പോയപ്പോൾ ഒന്ന് അവർ തന്നു വിട്ടതാണ്.
അതെ, മേരിയൻ്റെ എന്നിട്ടാണ്.
ആ അതെ, അത് ഇത്രയും വരെയായി.
ഉം
ഞാനത് ഇന്ന് രാവിലെ അത് പറിച്ച ഒരു ഗ്രോ ബാഗിനകത്ത് നാലഞ്ച് തൈ കൂടെ നിൽപ്പുണ്ട്.
ഉം
അപ്പോൾ ഇത് പറിച്ച് ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട് കിഴക്ക് സൈഡിൽ തന്നെ. പിന്നെ നമ്മുടെ മത്തൻ വഴുതനങ്ങ നമ്മുടെ താഴത്തെ മമ്മി തന്നു വിട്ട് ഓർക്കുന്നുണ്ട്.
വരിക്കാനിക്കലെ.
ആ നമ്മളെ എന്താ ഒരു ആട്ടുകുഞ്ഞിനെ നോക്കാൻ പോയപ്പോൾ അപ്പോൾ അതിൻ്റെ വിത്ത് കൊണ്ടുവന്ന് പാകി അതും കാഫലം വന്നിട്ടുണ്ട്.
അതെ അതെ.
വഴുതനയുണ്ട് കേട്ടോ, ഒരു മൂന്നാല് ചോട് വഴുതനയുണ്ട് നമുക്ക്.
ഉം ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ വഴുതന നിപ്പുണ്ട്.
അതെ,
പിന്നെ നമ്മുടെ മാവ് നമ്മൾ ഓവർ വെയിലായപ്പോ തന്നെ മറ്റേ ചൂടലൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ കുരുന്ന് വന്നത് മൊത്തം കരിഞ്ഞു പോയി ഇതുപോലെ വെയിലത്ത്.
ഉം
അപ്പം ഞാനതിന് പച്ചനെറ്റൊക്കെ കെട്ടി കൊടുത്തായിരുന്നു. ഇപ്പം എന്തായാലും വീണ്ടും പൊട്ടി തളുക്കുന്നുണ്ട്. ഇവിടുത്തെ ഇൻ്റർലോക്കിൻ്റെ ചൂടും പിന്നെ ഇത്രയും വ്യാസമല്ല ഉള്ളൂ ഉള്ളത്.
ആ ഇത്ര ഇടയേ
ചിലപ്പോഴാണ് ഞാൻ പുറകിലത്തെ പണി കഴിയുമ്പോൾ ഇവരെ പറിച്ച് അങ്ങോട്ട്, കാരണം ഈ ഫ്രണ്ടിൽ വെക്കുന്നില്ല. ഇവിടെ ഇൻ്റർലോക്ക് ഇട്ടത് ലേശം താന്നിട്ടുമുണ്ട് ഈ സൈഡ് കൊണ്ട്, കണ്ടോ ചില കുഴിഞ്ഞിട്ടുണ്ട്.
ഉം ഇത്തിരി കുഴിഞ്ഞിട്ടുണ്ട് അത്.
അപ്പോൾ അത് ലെവൽ ചെയ്തിട്ട് ആ ഇൻ്റർലോക്ക് ഒന്ന് പൊളിച്ചിടണം. അത് പിന്നീട് ചെയ്താൽ മതി.
ഉം ഉം
അപ്പം അന്നേരം ഞാൻ ഇവനെയും കൂടെ മാറ്റി വെളി പുറകോട്ടെങ്ങാനും വെക്കാമെന്നൊരു പ്ലാനുണ്ട്.
പ്ലാനുണ്ട്. അങ്ങനെ ഇരിക്കുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ മഴയൊക്കെ?
മഴയൊക്കെ അടിപൊളിയായിരുന്നു.
ആണോ? സൂപ്പറായിരുന്നോ?
ഉം, ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മഴ പെയ്തു? മൂന്നാല് മഴ പെയ്തു കേട്ടോ.
ഉം. അത് മൂന്നാല് മഴയ്ക്ക് തന്നെ ആറ്റി വെള്ളമായി, ആറൊക്കെ ഉണങ്ങി തെറ്റി കിടക്കുമായിരുന്നു.
അതെ,
എരപ്പ് കേൾക്കാം.
വെള്ളം ചാടുന്നുണ്ടല്ലേ?
ആ ആറ്റിലെ എരപ്പ് സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള തോണിത്തടി എന്ന് പറയും.
ഉം.
അപ്പോൾ അവിടെ വെള്ളം ഇങ്ങനെ ആറ്റി കൂടെ ഒഴുകാൻ തുടങ്ങി. എന്നാലും മീനെല്ലാം ചത്തുകൂട്ടമായിട്ട് പൊങ്ങാൻ തുടങ്ങിയായിരുന്നു.
വെള്ളം ഇല്ലാഞ്ഞിട്ട്.
വല്ലാത്തൊരവസ്ഥയായിരുന്നു. മനുഷ്യൻ വെള്ളത്തിന് വേണ്ടി ആകെ ബുദ്ധിമുട്ടുന്നൊരു അവസ്ഥ എത്തിയായിരുന്നു.
ഉം.
എന്നാലും അന്നത്തേക്ക് തമ്പുരാൻ അനുഗ്രഹിച്ച് ഒരു നാലഞ്ച് മഴ ശരിക്കും ഇന്നലെ പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ മിച്ചം മഴ നിന്ന് പെയ്തു.
മഴ പെയ്തു.
നമ്മളാണല്ലേ വെള്ളമില്ലാതെ പണി വരെ നിർത്തി വെച്ചായിരുന്നു.
ആ ചീര ഞാൻ നമുക്കിവിടെ നിന്നു അവരിയോടെ
ആ അതെ.
ഉം.
അത് മൂത്തായിരുന്നു. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ കുറേ അരി കിട്ടി.
അരി കിട്ടി ചീരയുടെ,
ഞാനതൊരു ചാക്കിനകത്ത് ഇതുണ്ടോ ചുമ്മാ അഞ്ചാറ് അഞ്ചാറ് ഇട്ടതാണ്.
അങ്ങ് നട്ടു,
അപ്പോൾ അത് നല്ല പാകമായി. നമുക്ക് രാസവളം ഒന്നും ഇട്ടതല്ല.
ഒന്നും ഇട്ടില്ല.
അതുപോലെ തന്നെ ഈ തക്കാളിയൊക്കെ ആണെങ്കിലും ഞാൻ രാസവളം ഇടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഈ ശോഷിച്ചിരിക്കുന്നത്.
ഉം.
ഇതുണ്ടോ, ചെറുതാണേ, വലിപ്പക്കുറവാണ്.
ചെറിയ ചെറിയ വലി വലിപ്പക്കുറവാ
എന്നാൽ വലിപ്പമുള്ള തക്കാളി നമുക്ക് ഉണ്ട് ഇവിടെ നിൽക്കും. കാണിച്ച്
അത്
ഇത് കണ്ടോ, ഇത് നീളമുള്ള തക്കാളിക്ക് ഇതുണ്ടോ?
നീളത്തക്കാളി.
അതൊരു വെറൈറ്റി തക്കാളിയാണേ.
എല്ലാ ടൈപ്പും ഉണ്ടല്ലേ?
ഇത് വേറൊരു മുന്തിരി പോലൊരു തക്കാളിയാണ്. ഇത് രസമാണ് ഇതാണ്. തക്കാളി തന്നെ മൂന്നാല് ഐറ്റം ഉണ്ട്.
ആ ആ ആ ഇത് കണ്ടോ,
ഇത് കണ്ടോ, പച്ചമുന്തിരി പോലിരിക്കണേ അതിൻ്റെ ആ ഷേപ്പ്.
ഇത് കണ്ടോ, അതിന് നീട്ടം കണ്ടോ, വണ്ണമില്ല.
ഭയങ്കര നീളം, അതിന് വണ്ണം കുറവാ.
അപ്പം ഈ ചീരയും കൂടെ നമുക്കൊരു പകുതി കട്ട് ചെയ്ത്
മൊത്തം കൂടെ മുറിച്ച് കഴിഞ്ഞാൽ തോരൻ വെച്ച് തീരെയല്ല.
ചീരയല്ല.
ശരിയല്ല.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ചീരത്തോരൻ വെച്ചേക്കാം അല്ലേ മാമേ?
ആ
ചോടെ പറിച്ച് വേണേൽ എടുക്കാം, കാരണം ഇതിപ്പം മഴയായതുകൊണ്ട് ഇനിയിപ്പം അത് പൊട്ടിത്തളുക്കൊന്നുമില്ല.
ഇല്ല,
നമുക്കിപ്പോൾ ഇത് കട്ട് ചെയ്തേ
എടുക്കാം. നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ഇന്നലെ വാഗമണ് വന്നപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
നമുക്ക് കമന്റ് ചെയ്തു, ശ്രീകുട്ടാ ഞാൻ ഉപ്പുതറ വഴി വന്നിട്ടുണ്ട്, ഫോൺ നമ്പർ തരാമോന്ന്.
ഉം.
ഞാൻ ഫോൺ നമ്പർ കൊടുത്തു, ചേച്ചി വിളിച്ചു. അവർ വളവോട് ആ സൈഡിലാണ് കണ്ടായിരുന്നു സ്റ്റേ. അവർ തിരിച്ച് പോണായിരുന്നു, ആ വഴി പോയെന്നാ തോന്നുന്നു വാഗമണ്ണ്. ഇല്ലേ വന്നേനെ. ഞാൻ വിളിച്ചു വായോന്ന് പറഞ്ഞു.
കുറവാ.
ആ അത് മതിയായിരിക്കും കേട്ടോ.
നല്ല പച്ച പച്ചയ്ക്ക് വെച്ച ഉണ്ടോ,
ചീര കേട്ടോ. ഉം.
തോരൻ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ചോറുണ്ണാൻ ഈ ഒരു സാധനം മാത്രം മതി. രാസവളമൊന്നുമില്ല. ഗൾഫിലൊക്കെ ഇരിക്കുന്നവർ ഇതൊക്കെ കാണുമ്പോൾ കൊതിക്കും അവർ. കാരണം അവിടെ കിട്ടും ഇത്.
ഉം.
അത് പാക്ക് ചെയ്ത് മാസങ്ങളായതേ അത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കയറി വന്ന് വാടി തളർന്ന് ഇരിക്കുന്നതാണ്.
ഉം. ഇരിക്കുന്ന കാണാം.
അപ്പോൾ ഇതുണ്ടോ, ഒരു ഇല ഇലയിൽ പോലും ഒരു കേടോ ഒന്നുമില്ലാത്ത ഒന്നുമില്ല.
ഒരു പുഴുക്കേടോ ഒന്നും ഇല്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് അല്ലയാ.
ഞാനിവിടെ രണ്ട് മൂന്നാമത്തിലിട്ടായിരുന്നു കേട്ടോ. ഇത് ഇതിനിടയ്ക്ക് കൂടെയൊക്കെ ചീര ഇരിപ്പുണ്ട്, കയറി വരുന്നുണ്ട്.
ആ അവിടെയൊക്കെ ഉണ്ട് ചീര കയറി വരുന്നുണ്ട്.
നമുക്ക്
ഇത് നമുക്ക് വിൽക്കാം കേട്ടോ. മറ്റേ ഒരു കെട്ടാക്കി വിൽക്കുവാണെങ്കിൽ ഒരു കിലോയ്ക്ക് അമ്പത് രൂപ
ആ
അറുപത് രൂപ കിട്ടും.
അറുപത് രൂപ കിട്ടും.
നമ്മൾ സിറ്റി കൊണ്ട് കൊടുത്താൽ മതി.
ഉം.
നമ്മുടെ പറമ്പ് ആ മുറ്റം പുറവശം കെട്ടി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ കുറേ പച്ചക്കറി നടാം. അന്നേരം നമുക്ക് കൊടുക്കാനൊക്കെ വേണമെങ്കിൽ.
നമുക്ക് ആ കപ്പത്തടത്തെ കൂടെ കുറച്ച് ചീര ഇടുവായിരുന്നെങ്കിൽ
ആ
ആ കണ്ടിട്ട് സിറ്റി കൊണ്ട് കൊടുത്ത് അന്നേരം മേടിച്ചിട്ട് പോകും ആൾക്കാർ.
ആൾക്കാര്.
അപ്പോൾ ഇന്നാ മോളമ്മയ്ക്ക് ചീര.
പിന്നെ ഇതെല്ലാം കൂടെ എന്നാ കാണിക്കാനാ?
ആ ഇത് ഇപ്പോൾ അവിയലിനകത്തൊക്കെ കുറേ ഇത് ഇടും. ഉണക്കമീൻ്റെ കൂടെ കുട്ടമ്മീൻ ഈയിടെയൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടേ നമ്മൾ കുട്ടമ്മീൻ മേടിച്ചായിരുന്നു.
ഉം.
അപ്പം കുട്ടൻ്റെ കൂടെ തക്കാളി. ഏഹ് ആ, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക തോരൻ, ചീര
തോരൻ.
ശരി.
സാമ്പാർ വെക്കണം.
ചീര സാമ്പാർ, ചീര തോരൻ, ചീര മെഴുക്കുവരട്ടി, ചീര ഒരു പീര.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ
ഇനി മൂന്നാലെണ്ണം കൊണ്ട് നിപ്പുണ്ടല്ലേ?
ഉം,
ഇത് ഈ വഴുതന ഒക്കെ ഉണ്ടല്ലോ.
ഉം, നല്ല വഴുതനയാണ്. ഇപ്പം നമ്മളെ കട്ട് ചെയ്തില്ലേ ആ സൈസ് നാടി ഓടുണ്ടോ.
ഉം. ഇത് തക്കാളിക്കൊക്കെ വളഞ്ഞ് കായ്ച്ചു കിടക്കുന്നു.
തക്കാളിക്കൊക്കെ ഇതേ വഴി വഴിയിലോട്ട് വളഞ്ഞ് നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഇപ്പൊ കായ്ക്കാൻ തുടങ്ങി കേട്ടോ വേനൽ കഴിഞ്ഞപ്പോഴത്തേക്കേ.
ഉം.
ഇത് ചൂട് ഈ ഇന്റർലോക്കിൽ ഈ ചാക്ക് വെച്ചിട്ടേ കാര്യം നമ്മൾ അടി കല്ലൊക്കെ വെക്കുന്നുണ്ട്, എന്നാലും ഇന്റർലോക്കിന്റെ ഈ സൂര്യപ്രകാശത്തിന്റെ ചൂടും കൂടെ വന്നപ്പോഴത്തേക്ക് കൃഷിയെല്ലാം അങ്ങ് വാ- വാടി തളർന്നായിരുന്നു.
ഉം. ഉം.
ഇത് കണ്ടോ ഈ സാധനം ഞാൻ ഈയിടെ ഒരരിയെ നമ്മുടെ ആ നിത്യവഴുതന നിത്യവഴുതന അതിൻ്റെ ഒരരി അവിടെ കിളുത്ത് നിന്ന് ഞാൻ ചുമ്മാ എടുത്ത് കൊണ്ടിട്ടതാണ്.
നമ്മള് നമ്മുടെ ചാനൽ തുടങ്ങിയപ്പോണ്ട് നമുക്ക് നിത്യവഴുതന.
ഇനിയിപ്പോൾ നമുക്ക് ഇതേലോട്ട് ഈ നെറ്റയിലോട്ട് കയറ്റി വിടാം.
അതെ.
പക്ഷെ മോളമ്മ അതിവിടെ അങ്ങനെ കൂടുതൽ ഉപയോഗിക്കുക, അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം നടാത്തത്.
ആ, രണ്ടോ മൂന്നോ വട്ടം കറി വെച്ച് കഴിഞ്ഞാൽ മടുപ്പാ.
ഒന്നോ രണ്ടോ പ്രാവശ്യം കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് മടുക്കും. പക്ഷെ സാമ്പാറിനകത്തും എല്ലാം ഇടാൻ കൊള്ളാം, ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു സാധനമായി.
അതോ കായ്ച്ചു കഴിഞ്ഞാൽ എന്നും കായ. അതല്ല അതിന്
ആ
ആ അതെ, നിത്യം കറി വെക്കാൻ പറ്റും.
നിത്യവഴുതന എന്ന് പറയണേ.
നിത്യം വഴുതന.
എന്നും കറി ഒരേ സൈസിലാകുമ്പോ ആർക്കും ഇഷ്ടപ്പെടിയല്ലോ.
അതെ.
ആ
ഇത് രണ്ടു ദിവസം കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കട്ടിയാ.
അതുകൊണ്ടാ മാറ്റി കൊള്ളത്തില്ല. ഉം.
ചീര അത് മതിയോ? ചീര വേണമെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം നിൽപ്പുണ്ട്.
ആ ഇത് മതി, ഇത് മതി, വേണ്ട വേണ്ട, അത് കണ്ടിക്കണ്ട.
ശരി.
അതവിടെ നിന്നോട്ടെ, അതെല്ലാം കൂടെ ഒറ്റ തോരന് വണ്ടിയാ.
പിന്നെ ഞാൻ നമ്മുടെ ബീൻസ് പയർ വിത്ത് പാകിയിട്ടുണ്ട്. ആദ്യം ഒന്ന് പാകിയത് കുറേ കേടായിപ്പോയായിരുന്നു.
എന്നാലും ഒരു രണ്ട് കിലോ കിട്ടി.
ആ അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പാകിയത് ഇതേ മുട്ട ആയി കേട്ടോ, എല്ലാം മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പം നമുക്കൊരു മൂന്ന് മാസത്തേന് ഇത് ബീൻസിൻ്റെ ആദായം ഒരു നാലഞ്ച് ചോടേ ഞാൻ നടുവുള്ളൂ. എന്തിനാ ഒത്തിരി നട്ടാലും നമുക്ക് അല്ലെങ്കിൽ അത് സംരക്ഷിക്കാനും പാടാ, തീരുകയില്ല.
അതെ, ഒത്തിരി കണ്ട നമ്മൾ പറിച്ച് കടയിലൊക്കെ കൊടുക്കേണ്ടി വരും.
ബീൻസൊക്കെ കായ്ക്കാറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ടോ?
കൊള്ളാം. ഞാൻ എണ്ണി നോക്കുമായിരുന്നു എത്ര മൂടുണ്ടെന്ന്.
കൊച്ച എണ്ണ കൊച്ചി ഇവിടെ നിന്ന് എണ്ണും എത്ര മൂടുണ്ടെന്ന് എണ്ണിക്കൊണ്ടിരിക്കുക.
അഞ്ച് ചോറുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചോറ്.
അഞ്ച് ചോടുണ്ട്. അഞ്ച് ചോട് മതി. ഒരു ചോടിന് ഒരു കിലോ വെച്ച് പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കിട്ടും
അതെ,
കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ട് അച്ചിങ്ങപ്പേര് നട്ടില്ലല്ലേ ഈ പ്രാവശ്യം?
ആ നടണം. ഇനിയിപ്പം ഇച്ചിരി ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ നടുകയാണെങ്കിൽ ഓണം ആകുമ്പോഴത്തേക്കും നമുക്കിഷ്ടം പോലെ പച്ചക്കറി കാണും.
കിട്ടും.
അതിന് കുറേ അവിടെ മഴ നനഞ്ഞിരിക്കരുത്.
പക്ഷെ അടമഴ പെയ്ത് കഴിഞ്ഞാൽ പോവുകയും ചെയ്യും.
അത് ഇവിടെ നമ്മുടെ ഈ ഹൈ റേഞ്ചിലെ മഴയെന്ന് പറഞ്ഞാൽ നിക്ക് പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആഴ്ചകൾ ഒരാഴ്ചയൊക്കെ അടുപ്പിച്ച് പെയ്യും. അന്നത്തേക്ക് പച്ചക്കറി ഈ പുല്ല് പോലും പറമ്പിൽ കാണുകയില്ല, പുല്ല് വരെ വീണ് ചീഞ്ഞു പോകും.
ഉം.
നാട്ടിൻപുറത്തെ ഒരു ശിഷ്ടമല്ല. കോട്ടയം ജില്ലയിലൊക്കെ ആണെങ്കിൽ ഒരു മഴ പെയ്തങ്ങ് തോരും, പിന്നെ ചൂടും, അന്തരീക്ഷത്തിന് ചൂടും.
തോരും.
അതുകൊണ്ട് പച്ചക്കറി നല്ലപോലെ അവിടെയൊക്കെ ഉണ്ടാകും.
ഉം.
പിന്നെ നമ്മുടെ ചെടികളെല്ലാം ഒന്ന് പുഷ്ടിപ്പെട്ടിട്ടുണ്ട്, ഒന്ന് തളിർത്ത്
അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത്, അപ്പടെ കത്തി ഉണ്ടെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ടൊക്കെ പോ.
ആ കട്ട് ചെയ്ത് കളയാം. അതൊക്കെ കട്ട് ചെയ്ത് കളയാം. അതിന് ചെറിയ ചെറിയ മുട്ടുള്ളത് നിർത്തിയിട്ടേ ബാക്കിയെല്ലാം.
അത് പൂവ് കഴിഞ്ഞതാ. ആ, അതിന്റെ ചോട്ടി നോക്കിക്കേ, ഈ ചെടി ആ ചെടിച്ചട്ടി കവർ ചെയ്തത് നിറഞ്ഞ് കണ്ടോ?
ആ അതെ അതെ
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് നിൽക്കുന്ന കാണാനേ.
അതെ
ഇതിന്റെ പേരറിയാവുന്നവര് പറയണം കേട്ടോ. ഇത് എനിക്ക് എവിടുന്ന് കിട്ടിയിട്ട് ഞാൻ ചുമ്മാ കൊണ്ട് വെച്ചതാ.
ആ അതെ. പിന്നെ നമ്മുടെ ഇവിടെ ഇത് എന്നാ ബൊക്കച്ചെടി, ബൊക്കച്ചെടിയൊക്കെ വേനൊക്കെ ഉണങ്ങി കരിഞ്ഞ് നിന്നതാണ്. ഒരു കമ്പ് ഒരു കമ്പ് നാട്ടിയിട്ട് ഇങ്ങനെ കെട്ടുകയാണല്ലോ, കണ്ടോ, അടിപൊളിയല്ലേ, സെറ്റപ്പായിട്ടില്ലേ.
ഇപ്പൊ ഇഷ്ടം പോലെ പൂവായി. ആ, അടിപൊളിയാ.
ഇപ്പൊ മഴ പെയ്തപ്പോ തന്നെ ചാഞ്ഞു പോയി.
പിന്നെ നമ്മുടെ നമ്മുടെ റോസ
എല്ലാം ചെരിഞ്ഞു പോയി.
വീണ്ടും
എന്തായാലും അതൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇഷ്ടം പോലെ പൂവാ കേട്ടോ. അത് ബഡ് റോസയാ അല്ലേ?
<laughs> ബഡ് റോസയാ. അത് കിട്ടിയപ്പോ നമുക്ക് ആദ്യം ഉണ്ടായത് രണ്ട് കളറിലെ പൂവായിരുന്നു.
ആ, ഈ പ്രാവശ്യം നല്ല ചുമല.
അപ്പൊ കട്ടും ചുമല ഇപ്പൊ.
ഇതുണ്ടോ? ഇതുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി കൂടെ വയലറ്റ് ആയിരുന്നു.
ആ,
ഇത് കെയർ ചെയ്യുന്നതിൻ്റെയാണ്. കാരണം ഒരു പൂ കഴിയുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് വേറെ മുട്ടുണ്ടാകണം.
ഉം.
അങ്ങനെ കെയർ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ അത് ഇതാവുള്ളൂ.
ഇനിയിപ്പോ ഇത്തിരി വളം ഇട്ട് കൊടുക്കണം അതിന്, വളം കുറവുണ്ട്.
പിന്നെ ഇവരെല്ലാം ആർത്ത് തഴച്ചു. അതായത് വെള്ളം കാണാതെ നിന്നിട്ട് വെള്ളം കിട്ടിയപ്പോഴത്തേക്ക് ഡാലിയായി. ആ പിന്നെ നമ്മുടെ വയലറ്റ് ചെടിയെ ഇതിൻ്റെ അരി പാകിയിട്ടുണ്ട് ഞാൻ.
പക്ഷെ അരി കിളുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അരി കിളുക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ കുറേ പാകി നോക്കിയേ, പക്ഷെ അതിൻ്റെ അരി ഒരു ഇതിൻ്റെ ചുണ്ടൊക്കെ ഉണങ്ങിയാണ് നിൽക്കുന്നത്, പക്ഷെ അരി വെളുത്തായിരിക്കും.
ഉം. വെളുത്തിരിക്കുന്നത്.
പിന്നെ ഇത് തന്നെ കട്ട് ചെയ്ത് നടുവാണോ എന്ന് പറയും.
എൻ്റെ തൈ നട മുറിച്ച് നടുവാണെങ്കിൽ കാര്യമുണ്ട്. ഏതായാലും ഞാനൊരു അഞ്ച് ചട്ടി മേടിക്കുന്നുണ്ട് ആ ചെടി നടാൻ വേണ്ടി മാത്രം.
ഈ സാധനം എന്താന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് പോകരുത്. മുട്ടുണ്ടാകുന്നുണ്ടോ?
ഏറ്റവും കുറഞ്ഞ ഒരു ഇരുപത് ദിവസം നിൽക്കും അതിൻ്റെ പൂവ്.
അല്ല, അത് കഴിഞ്ഞിപ്പോൾ മുട്ട ഇതുണ്ടോ, നിറച്ച് മുട്ടുണ്ടാകുന്നുണ്ട്.
ഉം, വീണ്ടും മുട്ടുണ്ടാകുന്നുണ്ട് അല്ലേ? എന്താ?
ഈ ചെടി അങ്ങോട്ട് ഇറങ്ങിയാണോ ഇരിക്കുന്നത്?
എനിക്ക് തന്നെ ഈ പൂത്തത് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം.
ആ.
ഈ പൂത്ത ഈ കൊലയുണ്ടല്ലോ, എന്നിട്ട് മുട്ട പുതിയ മുട്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ട്.
ഉം. ഉണ്ടാക്കി കൊടുക്കണം.
ഇത് ഇതെല്ലാം പൂത്തു പോയതാ.
ഉം.
ഇതിങ്ങോട്ട് ഇറങ്ങിയാണോ ഇരിക്കുന്നത്?
അങ്ങനെ കൊടുത്ത്
ഇതിങ്ങോട്ട് തള്ളി വിട്ടേ.
ചട്ടി അല്ലേ,
ഉം.
അങ്ങനെയൊക്കെ ഇരിക്കണം.
ആ ഒരു ചട്ടിയൊക്കെ ഞാനും ഇപ്പൊ ഉണ്ടാക്കിയ ചട്ടിയാ.
നമ്മൾ ആ വീഡിയോ ചെയ്ത് ചട്ടിയാണ്.
അതെ.
അങ്ങനെ എല്ലാ തോട്ടങ്ങളും ബന്ധിച്ചെടിയൊക്കെ അങ്ങോട്ട് മറിഞ്ഞു.
ഉം. പിന്നെ നമ്മുടെ ഓട്ടോയുടെ ബാക്കിലെ പടുത കീറിപ്പോയായിരുന്നു.
ആ
കുറെ ദിവസം അത് കീറിയതൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു, സമയം കിട്ടിയില്ല. പിന്നെ ഈയിടെ കൊണ്ട് അത് ശരിയാക്കിയിട്ടുണ്ട്.
അതെ
ഇനി നമ്മുടെ ചാനലിന്റെ പേര് അടിക്കണം ബാക്കില്.
അതെ, നമ്മുടെ ചാനലിൻ്റെ പേരില്ലെങ്കിൽ, നമ്മൾ ചാനലിൻ്റെ പേര് പുറകിലുള്ളത് കൊണ്ടാണ് ഇന്നാൾ നമ്മൾ മുണ്ടക്കയം പോയിട്ട് വന്നപ്പം പുറകിൽ നിന്ന് കാർ ഓൺ അടിച്ച് വന്ന് നമ്മുടെ ഫ്രണ്ടിൽ കയറ്റി നിർത്തി നമ്മളോട് സംസാരിച്ചു.
അതെ,
അപ്പോൾ ചാനലിൻ്റെ പേരൊന്നും എഴുതാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കുറേ ആൾക്കാർ മിസ് ചെയ്യും, തിരിച്ചറിയാൻ പറ്റാതെ.
തിരിച്ചറിയാൻ പറ്റില്ല പോകുന്ന വഴിക്കൊക്കെ.
ആ അതെ, അതുകൊണ്ട് ചാനലിൻ്റെ പേര് ഫ്രണ്ടിലുണ്ട്, എന്നാലും ബാക്കിലും കൂടെ എഴുതണം.
ആ, ബാക്കിയുള്ള നല്ല എന്നാ വെച്ചാൽ നമ്മൾ സിഗ്നലിൽ കിടക്കുമ്പോഴും.
ആ പിന്നെ വീട് പണി ആയതുകൊണ്ട് ഇവിടെ എല്ലാം അനുകൂലത്തായിട്ടാണ് കിടക്കുന്നത്. നമുക്കിപ്പം തേപ്പ് തീരാറായി, ഒരു രണ്ട് ദിവസത്തെ പണി കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്, വഴി കുറേ പൊളിഞ്ഞായിരുന്നു.
ഉം.
വലിയ ലോറി വന്ന് മണ്ണെടുത്തപ്പോഴത്തേക്ക് വലിയ ലോറിയൊക്കെ കയറിയപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് പോയായിരുന്നു.
ഉം.
അപ്പോൾ അതെല്ലാം ഒന്ന് ലെവൽ ചെയ്തെല്ലാം ക്ലീൻ ചെയ്യണം.
ഉം.
കുറച്ച് പണികളൂടെ ഉണ്ട് ആടെ മഴയ്ക്ക് മുമ്പ്.
ഉം. ഇപ്പൊ എന്നും എങ്ങനുണ്ട് മഴ?
ഏ എന്നും ആ നല്ല മഴയല്ലേ, മഴയില്ലായിരുന്നു.
മഴ എങ്ങനുണ്ട് എന്നും? ഇന്ന് ഇത്തിരി മൂടലുണ്ടല്ലേ? ഇപ്പൊ ഇപ്പൊ രാവിലെ മഴ പെയ്യുന്നോർത്തോണ്ടാണ് ഇരുന്നത് ഞങ്ങള്.
താൻ എന്നോട് മാറി നിൽക്കുന്നു, താനിങ്ങ് വന്നേളൂ.
ഞാൻ അവിടുന്ന് ഇങ്ങ് വന്നതാ.
തൻ്റെ തൻ്റെ മുഖം കൂടെ കാണുന്നതാണ്.
നാളെക്കുട്ടി മൂന്നാല് ദിവസം കൊണ്ട് ക്ഷീണിച്ചെന്നൊക്കെ കമന്റ് കണ്ടു.
ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാളക്കുട്ടിക്ക് ഇഷ്ടമുള്ളതേ തിന്നുള്ളൂ. അവിടെയെന്ന് പറഞ്ഞാൽ അവൾ അങ്ങനെയല്ല, അവള് കൊടുക്കുന്ന സാധനം കഴിച്ചില്ലെങ്കിൽ സംഗതി പെരുക്ക് കിട്ടും, പെരുക്ക് കൊടുക്കും.
ഉം. പ്രശ്നമാ.
അങ്ങനെയൊന്നുമില്ല. അവിടെ ഏഹ്, അവിടെ കൂടുതലും നമ്മൾ പുറത്തു പോയല്ലേ ചേച്ചി അങ്ങനെ ഇഷ്ടമുള്ള ഉള്ളതൊക്കെ പറയുമ്പോ ഉണ്ടാക്കി തരുമായിരുന്നു. കൂണുകറി വേണോന്ന് പറഞ്ഞപ്പോ അവിടെ മറ്റേ കൂണൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ കറി വെച്ചൊക്കെ തന്നെ.
ഉം.
പിന്നെ കൂടുതലും ചിക്കനോ അങ്ങനത്തെ ഒക്കെ ജങ്ക് ഫുഡ് കഴിക്കുമ്പോ പെട്ടെന്ന് വണ്ണം വെക്കുമല്ലോ.
വണ്ണം വെക്കും.
അതെ,
പിന്നെ പുറത്ത് പോയി ജ്യൂസൊക്കെ മേടിച്ച് എപ്പോഴും എപ്പോഴും അങ്ങ് കുടിക്കുമല്ലേ.
ആ കുടിക്കുമല്ലേ.
ആ അതെ അതെ.
ഇവിടെ എപ്പോഴും ജ്യൂസ് അടിക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ.
ഉം.
പിന്നെ നമ്മൾ പുറത്തോട്ട് പോയി ജ്യൂസ് കുടിക്കുന്നുമില്ലല്ലോ.
ഇല്ല.
ഉം.
കഴിഞ്ഞ ദിവസം മാർക്കോട്ടി എന്നോട് പറഞ്ഞു, എനിക്ക് എപ്പോഴും ഐസ്ക്രീമും ജ്യൂസും ഒക്കെ ചേച്ചി മേടിച്ച് തന്നോണ്ടിരുന്നതാ, ഇവിടെ അതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ക്ഷീണിച്ചു പോയെന്ന് പറഞ്ഞു.
ആ എന്നാ അങ്ങനെയൊക്കെ ആയിരിക്കും.
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഈ റോസ നോക്കി, ഇത് നോക്കി, മുട്ട നോക്കി.
ഉണ്ടാകുന്നുണ്ടേ.
അതായത് ഇത് അയച്ചു തന്ന ചേച്ചിയുടെ വീട്ടിൽ നമ്മൾ പോകുന്നതായിരിക്കും കേട്ടോ. ചേച്ചിയുടെ വീട് എരുമേലിയാണ്.
ഉം.
ഉം.
ആ ചേച്ചിക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഞാൻ ഒരു വട്ടം ലിങ്ക് ഇട്ടായിരുന്നു.
ഉം.
ഉം.
ആ ചേച്ചിക്ക് ഇഷ്ടംപോലെ ചെടിയുണ്ട്.
ഉം.
അപ്പം നമ്മൾ ഒരു ദിവസം എരുമേലി കോട്ടയം കറങ്ങുന്ന കൂടെ ചേച്ചിയുടെ വീട്ടിൽ പോയി കുറെ ചെടിയെല്ലാം പറിച്ചുകൊണ്ട് പോരുന്നതായിരിക്കും.
ആ, അതെ അതെ അതെ.
ഇത് കാണിച്ചോടാ.
കടും റോസ് കളർ, അല്ല കടും ചുമല കളറായി പോയി അല്ലേ ഈ പ്രാവശ്യത്തെ?
ഉം. കടും ചുമല കളറാ.
അതൊരു ഭയങ്കര വെറൈറ്റി തന്നെ. എന്നറിയാം, ആദ്യം നല്ല ഇതായിട്ട് റോസ് ഉണ്ടായിട്ട്.
ഡാലിയയിലെല്ലാം പൂവുണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതേതായാലും ഓരോന്നൊന്നര മുതലായിരുന്നു അല്ലേ വാ.
പത്ത് നാൽപ്പത്തഞ്ച് ദിവസമായി പൂത്തിട്ട്. ഇനിയിപ്പോ മുട്ട് വരുന്നതുകൊണ്ട് അത് എന്നും നിത്യം പൂ കാണും കേട്ടോ.
ഉം.
അതെ, നീ മഴക്കാലത്ത് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് ഇതായി പോവേ, പോവേ അവിഞ്ഞു.
ഉം. അവിഞ്ഞു. ഇപ്പൊ ഈ റോസപ്പൂ തന്നെ ഇത് മഴയായോണ്ട് ഇങ്ങനെ വാടി അവിഞ്ഞു നിൽക്കുന്നത് ഇതുണ്ട്.
ആ വാടി. ഉം.
ഇത് പെടന്ന് പെടന്നേ ഇല്ല, ഇതുണ്ട് ഇതുപോലെ നിന്നെ.
ഉം. പിന്നെ ഇത് വൈറ്റ്, ഇത് വേറെ സൈസ്
വൈറ്റ് ഓർക്കിഡ്, ഇത് വയലറ്റ്, ഇത്
ഓർക്കിഡ്
ഇത്
ഉഷേപ്പിച്ചിട്ട് എവിടെ കൊണ്ടുവന്ന അതെ. ഈ കാണുന്ന നട്ടാ കിളുക്കും ഇപ്പൊ അത്.
ആ പടി പൊടിയല്ലേ?
ഉം. കായ ഒരു പൊടിയുണ്ട്.
ഉം.
പറ്റിയോ കയ്യെ?
അതാ അതാ അതിൻ്റെ അരിയല്ലേ?
ഉം. അതാ എന്റെ അരി.
പൊടി പൂപ്പൽ പോലെ പറക്കുന്നേ കണ്ടോ?
ആ ആ.
ഇത് കണ്ടോ? ഞാൻ ഓർത്ത എന്തോ ഇതാന്ന്, വേറെന്തോ ജീവാണെന്ന്.
അല്ല,
അപ്പൊ അതങ്ങനെയൊക്കെയാണ്. ഡാലിയ ഒരു പൂ കഴിഞ്ഞിട്ട് ഇങ്ങനെ പച്ചപ്പൊക്കെ ആയിട്ട് നിൽക്കുന്നു. ഇപ്പൊ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോ നല്ലൊരു ഊർജ്ജമൊക്കെ ആയി.
ഇനിയിപ്പോ മൊത്തം മുട്ട ഇടും. പക്ഷെ പൂത്ത് കഴിയുമ്പോ പെട്ടെന്ന് പോവും.
പോട്ട് ഞാൻ ഇത് പെടന്നു പോട്ടെ, ഇത് പെടന്നു പോയിട്ട് ഞാൻ കട്ട് ചെയ്തു വിട്ടു. ഇതെല്ലാം കൂടെ പെടന്നു പോയായിരുന്നു കാറ്റടിച്ച് കാറ്റടിച്ചപ്പോഴേ കട്ട് ചെയ്തിട്ട് ഇപ്പൊ ഇത് ഇത്രയും മുളയായി.
മഴ പെയ്തപ്പോ അല്ലേ? ഉം.
പിന്നെ നമ്മുടെ ബന്ദിച്ചെടിയുണ്ട്. നമുക്കില്ലാത്ത കൃഷികളുണ്ടോ? ഇല്ല.
ആ മഴയായോണ്ട് ചെയ്യാൻ തുടങ്ങി.
ഇവിടെയുണ്ട്. ഉം, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു കമ്പ് നാട്ടി ഒരു കമ്പ് നാട്ടി കൊടുക്കാം അല്ലേ?
ഉം. പിന്നെ നമ്മുടെ ഇത് നല്ല രീതിയിൽ താന്ന് താഴെ മുട്ടി കഴിയുമ്പോൾ മുറിച്ച് തരണമെന്നാണ് എൻ്റെ പപ്പയുടെയും പ്ലാന്. ഒരുപോലെ കട്ട് ചെയ്ത് വിടണം.
അത് വാട്ടമുണ്ട്, മഞ്ഞ കളറാ.
ചെറിയൊരു വാട്ടമുണ്ട്, വെള്ളം വെള്ളത്തിന്റെ കുറവാണ്.
ഉം.
മൂന്നാല് ദിവസം വെള്ളം ഒഴിച്ചില്ല. അതിനകത്ത് തുള്ളിയാണേലും വെള്ളമേ ഒഴിച്ചു കൊടുക്കണം.
ഉം. പിന്നെ നമ്മള്
ഇതെന്നിട്ട് ഒരേ ലെവലിൽ കട്ട് ചെയ്തിട്ട്, യഥാർത്ഥത്തിൽ എല്ലാവരും പറയുന്നത് മണി പ്ലാന്റ് നമ്മൾ വല്ല കുപ്പിക്കകത്ത് വല്ലോ ഇവനെ ഇട്ടിട്ട് മുകളിലോട്ട് കയറണം.
നടണം വേറെ
മണി പ്ലാന്റ് മുകളിലോട്ട് കയറിയാലാണ് നമുക്ക് സമ്പത്തും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്.
പറയുന്നത്.
അതുകൊണ്ട് എന്തായാലും ഞാൻ ഇത്
പക്ഷെ എല്ലാ വീട്ടിലും ഈ സാധനം തൂക്കിയിടുക ചെയ്യുന്നത് ഇപ്പൊ നേരെ തിരിച്ച്.
ഇപ്പൊ ഇച്ചിരി സമ്പത്ത് ഇതിപ്പോൾ ഇവിടെ ഞാൻ കൊണ്ട് ഇട്ട് കഴിഞ്ഞിരിക്കുന്ന താഴാൻ തുടങ്ങിയ പിന്നെ സമ്പത്ത് കുറയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
അതുകൊണ്ട് ഞാൻ അടുത്ത ആഴ്ചത്തേക്ക് ഒരു കുപ്പി മേടിച്ചിട്ട് ഞാൻ ബുക്ക് വെക്കും.
പൊക്കി വെക്കും.
എന്നാണോ?
ഒന്നുമില്ല. അല്ല, അത് മണ്ടയിലോട്ട് കേറുമ്പോ എനിക്ക്
പറയാ, പപ്പാടെ പോക്കറ്റിൽ ഇരുന്ന പൈസ ഇച്ചിരി ഇച്ചിരി കുറയുന്നുണ്ട്, അതുകൊണ്ടാ പപ്പ അങ്ങനെ പറഞ്ഞ.
അതെ അതെ. ആ
നമ്മുടെ സിറ്റ് ഔട്ടിലെ ചെടിയെല്ലാം ഉണ്ട്. കുറെ മുളയൊക്കെ വന്നിട്ടുണ്ട്, മറ്റേ സി സി പ്ലാന്റിനൊക്കെ.
ആ അതെ അതെ. രണ്ട് മൂന്ന് മുളയൊക്കെ വന്നു കേട്ടോ.
ആ
അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണേ ഉള്ളായിരുന്നു. ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് രണ്ടെണ്ണം ആക്കി.
രണ്ടെണ്ണമാക്കി.
ഇതുണ്ട്, നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അത് ഈ സൂര്യപ്രകാശത്തിൻ്റെതാ ഇങ്ങോട്ട് ഇങ്ങനെ വള- വളവ് വരുന്നത്.
ആ വളവ് വരുന്നേ. ഇത്തിരി മണ്ണ് ഇട്ട് കൊടുക്കണം കേട്ടോ, മണ്ണ് ഇത്തിരി കുറവുണ്ട്.
ആ ഊർജമേ അതിന് നൈട്രജന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവൻ അങ്ങോട്ട് ചായുന്നത്.
ഉം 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 ചാഞ്ഞാ നിൽക്കുന്നത്.
ഇതുണ്ടോ? ഇതും ചാഞ്ഞല്ലേ ഇരിക്കുന്നത്.
ഇത്തിരി മണ്ണ് ഇട്ട് കൊടുക്കണം.
നല്ല രസമുണ്ടല്ലേ?
അതിന്റെ ഇല കാണാൻ നല്ല പച്ചപ്പാണേ.
അത് ഉണ്ടായി വരുമ്പോ തന്നെ നല്ലൊരു അഴകാ അല്ലേ?
ആ നല്ല ഭംഗിയാ.
ഉം. ഉം.
ഇതൊക്കെ എവിടുന്ന് വന്നാണ്? ഇതൊക്കെ വെറൈറ്റിയാ.
ഇങ്ങനെ വരും. അതെ, ഗൾഫിൽ ചെന്നപ്പോ അവിടെയും ഉണ്ട് വലിയ ഹോട്ടലിലൊക്കെ കയറുകയാണല്ലേ,
ആ
ഉം.
അവിടെയും ഉണ്ട് ഈ സാധനങ്ങളെല്ലാം.
അപ്പം ഇപ്പം തന്നെ കറി വെക്കാൻ പോവാണോ?
ചേച്ചിയുടെ
അതെ, ഈ തക്കാളി കാണാൻ ദോഷമായല്ലേ?
ഈ തക്കാളിക്കായേ, ഈ തക്കാളിക്ക പിന്നെ കറി വെച്ചാണല്ലോ ഇതിന് പുളി കുറവാ.
ആ
ഉം.
തക്കാളിക്ക തീരും തക്കാളിക്ക ചാറും ഒക്കെ വെക്കുമ്പോഴേ ഇതിൻ്റെ അകത്ത് അരിയും കുറവാ.
ഉം
കണ്ടിച്ച് നോക്കുമ്പോൾ അരിയും കുറവാ.
ഉം.
ഞാൻ നോക്കുമായിരുന്നു.
അപ്പൊ നല്ല മൂവാണ്ടൻ മാങ്ങയൊക്കെ ചെത്തുന്നുണ്ട്. എല്ലാരും നോക്കി കൊതിയും പെട്ടിരിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വണ്ടി സർവീസിന് കൊടുക്കാൻ വേണ്ടി പോയപ്പം അപ്പച്ചി എടുക്കുന്ന കൊണ്ടുവന്നു കേട്ടോ. ഒരു വിഷപ്പ് നിറച്ചുണ്ടായിരുന്നു. വണ്ടി ഇല്ലാത്തതുകൊണ്ട് തിരിച്ച് ബസ്സിനാണ് വന്നത്. അയ്യോ ഇതും തൂക്കി പിടിച്ചിട്ട് ഊപ്പാട് വന്നു.
ഉം.
കുറച്ച് ഞാൻ കൊച്ചച്ഛന് കൊടുത്തു. ഒരു പത്ത് കിലോ സഞ്ചി നിറച്ചുണ്ടായിരുന്നു മാങ്ങ.
ഉം.
ഇഷ്ടംപോലെ മാങ്ങ ഇങ്ങനെ പഴുത്ത് കിടക്കണേ.
ഉം.
നമ്മൾ തൊടുമ്പോ തന്നെ ഇത് ഞെടുപ്പേ നട്ട് താഴോട്ട് പോകും.
ഉം.
അതുകൊണ്ട് ഞാനൊരു ബക്കറ്റും കൊണ്ടങ്ങ് കേറി.
അവിടെയൊക്കെ ആയി അല്ലേ? നമ്മുടെ ഇവിടെ പഴുക്കാൻ തുടങ്ങിയില്ല.
ആ
ഈ വർഷം നമുക്ക് ഇവിടെ മാങ്ങ കുറവുവാ.
ഉം
കഴിഞ്ഞ വർഷം നമുക്ക് ഇഷ്ടം പോലെ മാങ്ങാപ്പഴം ഉണ്ടായിരുന്നു. നമുക്കല്ല, നമ്മളെ അടുത്തുള്ളിടത്തൊക്കെ പോയി രാവിലെ പോയി പിറക്കുകയൊക്കെ ചെയ്യും.
പറക്കുകയൊക്കെ ചെയ്യും.
ഞങ്ങൾ ഓട്ടോയെ കൊണ്ട് പോയി പിറക്കുമായിരുന്നു.
ഉം.
നല്ല കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുപാട് കറി വെക്കുകയൊക്കെ ചെയ്തു.
മയിലാപ്പ് മാങ്ങയൊക്കെ കിട്ടി ഒരുപാട്.
ആ.
എല്ലാം കണ്ടിച്ച് വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ.
ഇല്ല, എടുക്കുന്നില്ല.
ചാടി കയറി എടുക്കണ്ട. ഓഹോ,
എടുത്ത് കഴിച്ചേ, ഞാൻ മതി.
ഇല്ല, വേണ്ട.
ഞാൻ ചുമ്മാ പറഞ്ഞത്, പേടിച്ചു പോയി.
നല്ല മാങ്ങാപ്പഴമാണേ.
കണ്ടോ, എന്നിട്ട് അപ്പിച്ചും ഞാനും കൂടെ ഒരു കം തോട്ടിയൊക്കെ കെട്ടി കേറി.
ഉം.
തോട്ടി വെച്ച് പറിച്ചിട്ടെല്ലാം താഴോട്ട് പോവാ. പിന്നെ ബക്കറ്റുമായിട്ട് കേറി. നിറച്ച് നീറായിരുന്നു.
ഉം.
ആ നഖം തൊട്ട് മുടി വരെ കടിച്ച്.
നീറ്.
നിങ്ങൾ
ആ
ഉം. ഇത് ലേശം ഉപ്പുപൊടി ഇടണം. ശകലം ഉപ്പ് ഇട്ട് ഒരു നുള്ള മുളക് പൊടിയും കൂടെ ഇടണം.
ഉം
അരിഞ്ഞിട്ടേ ചെറുതായിട്ട് അരിയണം. എന്നിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല കേടാകാൻ തുടങ്ങി കേട്ടോ.
ഉം കൊണ്ടുവന്നിട്ട് മൂന്നാല് ദിവസം ആയില്ലേ.
നമ്മൾ സഞ്ചിക്കകത്ത് വെച്ചേക്കുമല്ലേ.
എന്നാൽ ഈ മാങ്ങാപ്പഴം കൊണ്ടുവന്ന പിന്നെ ഇച്ചിരി ഏറെ മാങ്ങാപ്പഴം തിന്നാലേ.
ആ അതെ.
അമ്മ ഇവിടെ രണ്ട് കറി വെച്ചു.
ആ.
അപ്പൊ ഒരു മൂന്നാല് എടുത്ത് ജ്യൂസ് അടിച്ചു.
അവിടെ ഒന്ന്
പക്ഷെ ഇത്രയും വലുത് കറിക്ക് വലിയ മെച്ചമില്ല.
ആ, ചെറിയ മാങ്ങാപ്പഴം തന്നെ.
ആ
നാട്ടുമാങ്ങയാണ്, നാട്ടുമാങ്ങാപ്പഴമാണ് കറി വെക്കാൻ നല്ലത്.
ഏറ്റവും നല്ലത്.
പക്ഷെ ഇതും കറി വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഈ കറി മാങ്ങാക്കറി ഉണ്ടെങ്കിൽ ചോറിന് നമുക്ക് നല്ലൊരു അല്ലേ രസമാണ്.
ആ രസമാ, എനിക്കിഷ്ടമാ.
വേറെ കറിയൊന്നും വേണ്ട.
അമ്പലപ്പുളിശ്ശേരി.
അതെ.
അപ്പച്ചി ഇന്നലെ വിളിച്ചു,
ഉം.
ആ
എടാ എന്നാണ് വണ്ടി നന്നാക്കി കിട്ടുന്നേ, മാങ്ങ എല്ലാം തീർന്നോണ്ടിരിക്കുവാ, വരുവാണെങ്കിൽ ഒന്നുകൂടെ കൊണ്ടുപോവാന്ന്.
ഉം. ഒരു സഞ്ചി കൊണ്ടുപോയിട്ടേ ബൈക്കിന്റെ സൈഡിലോട്ട് വെച്ച് കെട്ടി കൊണ്ടുവന്നാൽ മതി.
ആ കൊണ്ടുവരാണെങ്കിൽ എല്ലാ വീട്ടിലും അഞ്ചാറെണ്ണം വെച്ച് വീതിച്ചെടുത്ത് ഇഷ്ടാനുസരണം തിന്നാം.
ആ അതെ. ഉം. ഞാനും
അല്ല, എല്ലാം മുറിച്ച് വെച്ചിട്ട് മതി.
നമ്മുടെ കോഴിക്കോടിന്റെ സൈഡ് മറക്കാൻ വേണ്ടി നെറ്റ് കയറി മേടിച്ച കേട്ടോ. എന്ന് വെച്ചാൽ എറിച്ചിലടിച്ച് വെള്ളം കയറുന്നുണ്ട്.
അതിപ്പം മഴയല്ലേ, മഴക്കാലമായതുകൊണ്ടേ.
ഉം. നമ്മുടെ കോഴി മുട്ടയ്ക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
അതെ.
പിന്നെ പൂവൻകോഴി കൂവാൻ തുടങ്ങി.
ആ
അതെ, വളർച്ച കുറവാണ്.
ഉം.
വളർച്ചയെന്ന് പറഞ്ഞാൽ ഒരു സാധാ കോഴി വളരുന്ന പോലെ നമ്മളിവിടെ ഈ കുഞ്ഞു പീക്കിരിക്കൂടുകളിൽ ഒരു കുറേ രണ്ട് മാസത്തോളം ഇട്ടു.
ഉം. ഇട്ടു.
അങ്ങനെ ഇടയില്ലാതെ ഒരു കോഴിക്ക് ഒരു ഒരടി വ്യാസവേലും വേണമെന്നാണ് പറഞ്ഞത് കൂടിന്.
ഉം.
ഇത് നമ്മൾ എല്ലാത്തിനും കൂടെ ആകെ ഒരടി സ്ക്വയറുള്ള കൂട്ടിലായിട്ട് തീറ്റ കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞുങ്ങൾക്ക് നടക്കാനും ഒക്കെയുള്ള ആ ഒരു ഇത് വേണം.
ഇട്ടത്. ഇപ്പൊ സത്യം പറഞ്ഞാ ഇഷ്ടംപോലെ ഇടയായി.
ആ, പരസ്പരം ഇതുങ്ങൾ കൂടിയിരിക്കുമ്പോൾ ചൂട് കൂടും.
ഉം.
അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വളർച്ചയെ ബാധിക്കും. അത് ഇവിടെ ഉപ്പും ഒക്കെ എടുത്തോണ്ട് പാടൂ.
ഉപ്പും
മുളക് പൊടി.
ഉപ്പും
മുളക് പൊടി.
മുളക് പൊടി.
മുളക് പൊടി
ഇപ്പൊ ഞാൻ ഇവിടെ അങ്ങ് ഇരിക്കാം.
എന്റെ സീറ്റ്.
ചെറുതാക്കി ഇച്ചൂടെ ചെറുതാക്കി കണ്ടിക്കണം അത്, അല്ലേ?
ഉം. അതെ, നമ്മളിവിടെ ഈ മൂവാണ്ട മാങ്ങ ഞെട്ടുകുഴി എന്ന് പറയും അല്ലേ?
നമ്മൾ ഞെട്ടുകുഴി എന്ന് പറയും ഇവിടെ.
പക്ഷെ നാട്ടിൻപുറത്തിന് ഇച്ചിരി വലിപ്പമുണ്ട്, ചുമപ്പും കൂടുതലാ.
ഞെട്ടുകുഴി ആ ഒരു കളർ കൂടുതലാണ് നമ്മുടെ ഇവിടുത്തേനും ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇവിടുത്തേതാ ടേസ്റ്റ് ഹൈ റേഞ്ചിലെ.
ആ ആണോ?
നാട്ടിൻപുറത്തേനും രുചിയുണ്ട്, എന്നാലും നമ്മുടെ ഹൈ റേഞ്ചിലെ സാധനങ്ങളെല്ലാം ടേസ്റ്റ് കൂടുതലുള്ള സാധനമാണ്. കുരുമുളകാണേലും മനുഷ്യരാണേലും അതാ കേട്ടോ, നല്ല കളറും കാര്യങ്ങളും സംസാരവും സ്നേഹമുള്ള മനുഷ്യർ.
അതെ, നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്.
ഹൈ റേഞ്ച്.
അതെല്ലാരും അങ്ങനെ കേട്ടോ, സ്വന്തം ജില്ലേനെ എല്ലാരും പൊക്കി പൊക്കി പറയും.
അതെ.
അതെ അതെ. ആ മുഖം ഒന്ന് കാണിച്ചേ. അയ്യോ.
അതല്ല, ഞാൻ വണ്ടി സർവീസിന് എടുക്കാൻ പോയപ്പം കണ്ടു ചങ്ങനാശ്ശേരിയൊക്കെ പോകുമ്പോഴേ എന്തോരം മാങ്ങ കേട്ടോ ഇങ്ങനെ വീണ് വീണ് കിടക്കുന്ന റൂട്ടില് നാട്ടുമാങ്ങയൊക്കെ കയറി ബസ് ഇങ്ങനെ കയറി കയറി അരഞ്ഞറിഞ്ഞ് കിടക്കുന്നത്.
ഉം. ഉം.
ഉം.
നമുക്കൊരു സ്ഥലം മേടിക്കുമ്പോ നല്ല പഴയ നാട്ടുമാവൊക്കെ ഉള്ള സ്ഥലം മേടിക്കണം.
ഉം.
നാട്ടുമാവും അറയും നിരയുള്ള വീടും അങ്ങനെയുള്ള വീടുകൾ പഴയ വീടുകളുടെ മുറ്റത്തൊക്കെയാണ് കൂടുതലും.
ആ
പിന്നെ ഇപ്പം നാട്ടുമ്പുറത്ത് അങ്ങോട്ട് പോകുന്ന വഴിക്ക് പുതിയ വീടിന്റെ മുറ്റത്ത് പോലും ബഡ്മാവും ഒക്കെ ഉണ്ട്.
ഉണ്ട്.
ആ, മറ്റേന്ന് പറഞ്ഞാൽ നാട്ടുമാവൊക്കെ കാണണമെങ്കിൽ പഴയ വീടുകളിൽ തന്നെ പോകണം. മുറ്റത്തൊരു നാട്ടുമാവൊക്കെ കാണും.
എന്റെ പപ്പയുടെ ഒക്കെ ആഗ്രഹം കേട്ടോ, നാലുകെട്ട് വീട്, അന്നൊരു ചെറിയൊരു കുളിക്കാൻ വേണ്ടി ഒരു കുളം സൈഡില്, മുറ്റത്തൊരു മാവ്.
ഉം. അതെ. ആ, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. കാരണം ഒരു സ്വിമ്മിങ് പൂൾ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് എനിക്കും മോളെ ഉമ്മയ്ക്കും കൂടെ ഒന്ന് ഇറങ്ങി നീന്തുവോ ഒക്കെ ചെയ്യാം. ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം ഉം.
ഉം.
അല്ലേ?
ഉം.
നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഒന്നും ദൈവം സാധിച്ചു തരികയല്ലോ.
അതെ
എന്തായാലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളായിരുന്നു, അതെല്ലാം ദൈവം സാധിച്ചു തന്നൊരു വീടായി. ഇനിയിപ്പം പൊന്നുവിൻ്റെ കല്യാണമാണ് നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് നിൽക്കുന്നത്,
ആഗ്രഹം.
അതെ,
അല്ലേ മോളമേ?
അതെ
നമുക്കതുകൂടെ കഴിഞ്ഞാൽ സന്തോഷം.
സന്തോഷം.
പിന്നെ ശ്രീകുട്ടൻ്റെ കല്യാണം, പിന്നെ മോടെ കല്യാണം, പിന്നെ മോടെ കല്യാണം.
ആ ബെസ്റ്റേ.
അതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞല്ലേ?
വർഷങ്ങൾ ഇതാന്ന് പറഞ്ഞോണ്ട് പോകുന്നത്. നിന്നെ തൊട്ടിയിലിട്ട് ആട്ടുന്നത് ഞങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. മാളു ഈ ഭിത്തിയിലൊക്കെ വന്ന് പിടിച്ചിട്ടുണ്ടല്ലോ, തിരിഞ്ഞു നിന്നിങ്ങനെ എല്ലാരും കുണ്ടിയാട്ടി കാണിക്കുമായിരുന്നു.
അതെ അതെ. കഴിഞ്ഞ ദിവസം ഇവൻ എന്നോട് ചോദിക്കുവാണേ, ചേച്ചി എന്നാ കെട്ടിക്കുന്നതെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ചേച്ചിയെ പെരവണി കഴിയുമ്പം കെട്ടിക്കും എന്ന് പറഞ്ഞു.
ഉം.
അന്നേരം പറയാ ഇനി ഒത്തിരി താമസിപ്പിക്കണ്ട, അന്നേരം എന്റെ കല്യാണം നീണ്ടു പോകുന്നു.
അപ്പൊ ഇങ്ങനെ മുളക് പൊടി നമ്മൾ
ചുമ്മാ പറയാ കേട്ടോ.
ചെറുതായിട്ട് മുളക് പൊടി ഒന്ന് വിതറി കൊടുത്തു.
ഉം.
ലേശം ഉപ്പുപൊടിയും കൂടെ ഒന്ന് ഒന്ന് വിതറി കൊടുത്തു.
ഉം.
ഇച്ചിരി ഉപ്പും മുളക് പൊടിയും കൂടെ ഇങ്ങനെ ഒന്ന് വിതറി കൊടുത്തിട്ട് നമ്മളത് ഒന്ന് പയ്യെ മിക്സ് ചെയ്യുക.
ഉം.
ഇതാ ഇതാണ് ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം.
ഇല്ല, അല്ല നല്ല പഴുത്ത കാന്താരി വേണം.
അതെ. അപ്പോൾ ഞാൻ കൈ കഴിഞ്ഞിട്ട് പറഞ്ഞേ കഴിച്ചു തുടങ്ങിക്കോ തുടങ്ങിക്കോ
അല്ല അമ്മയൊക്കെ നീങ്ങി നീങ്ങി ഇരിക്കുന്നുണ്ടോ? ഓടി ഓടി പോന്നുണ്ട്.
തുടങ്ങിക്കോ തുടങ്ങി.
അമ്മ ഒരെണ്ണം കഴിച്ചമേ. ഞാൻ വീഡിയോ ഓഫ് ആക്കിയിട്ട് കഴിച്ചോളാം, ശരിയാകല. വേണ്ടേ?
കൊള്ളാവോ? പപ്പ വന്നിട്ട് എടുക്കാന്ന് ഓർത്തിരിക്കുവായിരുന്നു. കൊള്ളാം.
സ്പൂണോ വല്ലതും വേണോ?
ഉം
സ്പൂണോ വല്ലതും വേണോ?
ഫോണൊന്നും വേണ്ട.
വേണ്ട,
ആ എന്നാ കൈ കൊണ്ടൊക്കെ ആയിക്കോട്ടെ.
ആ
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എരിവ് കൂടുതലുണ്ടോ?
എരിവൊന്നും കൂടുതലൊന്നുമില്ല.
ഇല്ല,
ഇച്ചിരി ഇട്ടുള്ളൂ.
ഉം. പക്ഷേ ഉണ്ടല്ലോ,
ഇതാണ് അതിൻ്റെ ഒരു
ആ
കാന്താരിപ്പഴം ഇടുന്ന അത്ര ഒരു രുചിയില്ല.
വരികയില്ല. ആ
കാന്താരിയാണ് അരിഞ്ഞിട്ടാ നല്ല ടേസ്റ്റ് അല്ലേ?
ആ കാന്താരി ഉപ്പ് അടിപൊളി.
ഉം.
അടിപൊളിയാണ്.
അത് കശുമാങ്ങയാണേലും കാന്താരി അരിഞ്ഞിട്ടാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ.
ഉം. ടേസ്റ്റ് വരുള്ളൂ.
ഒരെണ്ണം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പടപടന്ന് കൈ കൊണ്ട് ഇങ്ങനെ തിന്നാനായിട്ടുള്ളൊരു ഇത് വരും.
പറക്കി പറക്കി തിന്നാൻ തോന്നും, ടെൻഡൻസിയാ.
ഓ, ഇതിപ്പോ എന്റെ പൊന്നൂന് കൊടുക്കുക അവള് ഇന്ന് ഒരു പിടി പിടിച്ചാലേ
ആ
അയ്യോ ചേച്ചിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാ.
ഭയങ്കര ഇഷ്ടമാണ്.
വലിയ ഇഷ്ടമാണ്
ചക്കയും പച്ചച്ചക്കയും ചുമ്മാ ഇരുന്ന് തിന്നോളും.
ഉം.
അവൾക്ക് പുളി ഉള്ള സാധനങ്ങളെല്ലാം കൂടുതലും ഇഷ്ടമാണ്.
ഉം
ഞാൻ ചക്ക കൊണ്ടുപോയി കൊടുത്തില്ലേ
മധുരമുള്ളത്.
ഉം.
ഇവിടെ പോയപ്പം. അത് ചക്ക തിന്നു, കുറച്ചു ദിവസം വെച്ച് അത് പഴുപ്പിച്ചു, അത് തിന്നു. അത് കഴിഞ്ഞ് ചക്കക്കുരു എടുത്ത് വെച്ചു, കഴുകി അത് ചക്കക്കുരു മാങ്ങ വെച്ചു, അതെല്ലാം ചെയ്യുന്ന കണ്ടു ഇവിടുന്ന്.
ഉം.
ആഹ്.
അത് തന്നെ
അപ്പം എല്ലാവരും ഇഷ്ടാനുസരണം ഓരോ പീസൊക്കെ എടുത്ത് കഴിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
ആഴ്ച ഓടിക്കുക.
ടാറ്റ.